ഹായ്, നമ്മൾ കുറേ ദിവസമായി ഒരു വ്ളോഗ് ചെയ്തിട്ടില്ലേ? വീഡിയോ എടുത്തിട്ട് കുറേ ആണ്. ഇപ്പോൾ നീണ്ട വീഡിയോസൊന്നും ഇടാറില്ല. അപ്പോൾ ഞാൻ ഇന്ന് വീണ്ടും ചായ പരിപാടി തന്നെ കേട്ടോ. വൈകുന്നേരത്തെ സ്കൂളിട്ട് വന്നാൽ കുട്ടികൾക്ക് ചായക്ക് എന്ത് കൊടുക്കും എന്നുള്ളതൊരു വലിയ ടാസ്ക്കാണ്. അത് എന്നെ പോലുള്ള അമ്മമാർക്ക് നന്നായിട്ടറിയാം. അപ്പം ഞാനിന്ന് ഇതാ അവിലും വീട്ടിൽ നിന്ന് പഴം കൊണ്ടുവന്നിരുന്നു അച്ഛൻ. അപ്പോൾ അത് കുറച്ച് പഴുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനതും അവിലും കേട്ടോ. പിന്നെ അതേ ഒരച്ച് ശർക്കര. അപ്പം ഞാൻ അങ്ങനെ കാണിക്കാം കേട്ടോ. നമ്മളിതൊന്ന് ചിരണ്ടി ഇടട്ടോ. ഒന്ന് നന്നായിട്ടൊന്ന് നമ്മൾ പഴത്തിൻ്റെ ഒന്നും നുറുക്കണ വീഡിയോ ഇട്ടില്ല കേട്ടോ. അപ്പോഴേക്കും നമുക്ക് ലോങ്ങാ പോലും വിചാരിച്ചിട്ട്. അപ്പോൾ പഴം 4 പഴം നുറുക്കിയിട്ടിട്ടുണ്ട്. പിന്നെ അതാ അവിൽ ഇതൊന്ന് കുറച്ച് അവിലും ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് മൊത്തത്തിലൊന്ന് ഇതാക്കി ചിരണ്ടി എടുക്കണം. ഞാൻ ആ ശർക്കര ഒന്ന് കഴുകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് മുകളിൽ നമ്മൾ കുറച്ച് ദിവസമായിട്ടുണ്ടായിരുന്നു കൊടുന്ന് വെച്ചിട്ട്, വേറെ കേടൊന്നുമില്ല. പക്ഷെ എന്നാലും അങ്ങനെ കവറിൽ കുറച്ച് ദിവസമായിരിക്കും. ഒരു അച്ഛനെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് എൻ്റെ അടുക്കള ഇപ്പോൾ ഉറുമ്പ് അറിയുന്ന തോന്നുന്നു. അങ്ങനെ ചുരണ്ടുമ്പോഴേ പോണു. പാട്ട് കേൾക്കണ്ടോ? കുട്ടികൾ സ്കൂളിട്ട് വന്നതിൻ്റെ തിരക്കാട്ടോ. അവരവിടെ പാട്ടും ബഹളമൊക്കെ ഇട്ടിരിക്കുന്നുണ്ട്. ചായക്ക് വെയിറ്റിങ്. ഓക്കെ, അപ്പോൾ അതായിട്ടുണ്ട് കേട്ടോ. ഒരു സ്പൂൺ എടുക്കട്ടെ. അപ്പോൾ നമ്മളിത് ഇതാ കുറച്ച് ചൂടുവെള്ളം അങ്ങനെ ഒഴിച്ചെടുത്തിട്ട് നനയാൻ മാത്രം കേട്ടോ. ഒന്ന് കുതിർത്താൻ വേണ്ടിയിട്ട് അവിലൊന്ന് കുറച്ച് ഇളം ചൂടുള്ള വെള്ളം കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവരും ഉണ്ടാക്കി കഴിക്കാറുണ്ടാവൂലേ? ഞാനിപ്പോൾ പഴം കിട്ടിയപ്പോൾ ഒന്ന് അങ്ങനെ ആക്കാൻ വിചാരിച്ചിട്ടോ. എങ്ങനെയുണ്ട് നമ്മുടെ അവിൽ മിക്സിങ്? ഒക്കെ ഇനി ചായയും കൂടി സെറ്റാക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ ചായ അടുത്തത്. നമ്മൾ പാൽപ്പൊടി ഇട്ടിട്ടുള്ള ചായ കേട്ടോ. പൊടിയാണ് ഉപയോഗിക്കുക. പൊടി പാല് നമ്മളെപ്പോഴും പോയിട്ട് വാങ്ങിക്കാറില്ല. എപ്പോഴേലൊക്കെ പാല് വാങ്ങിക്കാറുണ്ട്. കൂടുതൽ നമ്മളിങ്ങനെ പൊടി ഉപയോഗിക്കുക. പൊടി കുറച്ചധികം തന്നെ ഇരിക്കട്ടെ അല്ലേ? നല്ലൊരു ചായ ആവട്ടെ, എന്തുണ്ടാവുക പോലെ. അതാ ബസ്റ്റ് കറണ്ട് പോയിട്ടോ. നല്ല ഭാഗ്യം, നല്ല ഭാഗ്യമാണ് കേട്ടോ.
ഉഷാർ ചായ. ഇതിൽ കുറച്ച് പൊടിയിട്ട് കളയട്ടെ. കറണ്ട് പോയി, കറണ്ട് പോയി. എനിക്ക് എന്നുള്ളതാട്ടോ. ഞാൻ എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ എടുക്കാൻ നിൽക്കുമ്പോഴേക്ക് കറണ്ടോട് പോകും. അത്രയ്ക്ക് നല്ല ഐശ്വര്യമാണ്, അല്ലാതെ എന്ത് പറയാൻ. അങ്ങനെ ചായ റെഡി. മധുരമില്ലാത്ത ചായ അങ്ങനെ കിടക്കാണ്ട് കേട്ടോ. എന്നിട്ട് മധുരം ഇടാൻ പറ്റുള്ളൂ. അപ്പം ഇത് മധുരടാത്ത ചായ, മധുരടാത്ത ചായ ഒരാൾക്ക്, ബാക്കി മധുരം ഇട്ടിട്ടുള്ള ചായ. സൗണ്ട് കണ്ടോ? വന്നിട്ട് കുട്ടികളെ കളിപ്പിക്കുന്ന സൗണ്ടാണ്. സൗണ്ട് സൗണ്ട്. ഇത് വെള്ളை മഴ. നല്ല പതഞ്ഞ അടിച്ച് പതപ്പിച്ച ചായ. അങ്ങനെ ചായയും റെഡി. ഓക്കെ, ചായ ഒക്കെ റെഡി ആയപ്പോഴേക്കും നമ്മുടെ കറണ്ട് കട്ടണുണ്ടോ? കറണ്ട് വന്നിട്ടില്ല കേട്ടോ. ഇപ്പോഴും കറണ്ട് ഇല്ലാതെയാണ് നമ്മൾ വീഡിയോസ് എടുക്കുന്നത്. റെഡിയായോ? കുഴപ്പമില്ല അല്ലേ? നമുക്കെന്തിനാണ് കറണ്ട്? എന്റെ ക്യാമറ ഇട്ടൊന്ന് വീഴണാവോ അതറിയില്ല. അപ്പോൾ ഇന്നത്തെ ചായക്കിതാ അവിൽ ചായ.
നമുക്ക് അവലും പഴം കഴിക്കാം. സൂപ്പർ, നല്ല മധുരമുള്ള പഴം. Tata, bye bye.